മറ്റൊന്നും കൊടുത്തിട്ടില്ല. പ്യുവർ കരിയില കേട്ടോ. ഇത് ബ്ലാക്ക് പ്യുവർ കരിയിലയാണ്. ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെയിൽ പോസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ നമ്മുടെ തൊട്ട് പുറകിൽ നമ്മളുടെ രണ്ട് ബാച്ച് കോഴി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഒന്നിൽ 10ഉം ഒന്നിൽ 11ഉം കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഇവരെ നമ്മൾ സെയിൽ ചെയ്യാം കേട്ടോ. ഇവരിപ്പോൾ ഒരാഴ്ച പ്രായമായിട്ടുണ്ട്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങുന്നവരോട് മാത്രമായിരിക്കും പറയുക കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആയിരിക്കും. അതുകൊണ്ട് അപ്പോൾ ദാ നമ്മൾ ഫുള്ള് പുള്ളിക്കുഞ്ഞുങ്ങളാട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുഞ്ഞുങ്ങളുണ്ട്, ലൈനേജ് കുഞ്ഞുങ്ങളുണ്ട്. കൂടുതലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ തള്ളക്കോഴി എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല 60-പ്പെട്ടിട്ടുള്ള നല്ല അടിപൊളി കോഴി കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്താം. നമ്മുടെ ആദ്യത്തെ ബാച്ച് കുഞ്ഞുങ്ങൾ ഇതാട്ടോ. അതാ 10 ആൾക്കാരുള്ളത്. നമ്മളുടെ 60-പ്പെട്ടിട്ടുള്ള അടിപൊളി കോഴിയാട്ടോ. ഇത് കരിയിലേൻ്റെ 60-നും കൂടെ മിക്സ് കോഴിയാട്ടോ. ക്രോസ് കോഴിയാണ്. ബ്ലാക്കിൽ വന്നതാട്ടോ. ഇവള് വാല് നോക്കണ്ട, വാല് നമ്മൾ വെട്ടിയിടുന്നതാണ്. അതായത് അട വെക്കുമ്പോൾ ഏതാണ് അടിയിരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് വാല് ചെറുങ്ങനെ വെട്ടും. അമ്മക്കോയിനെ കൊടുക്കൂല കേട്ടോ, കുഞ്ഞുങ്ങളെ മാത്രമാണ് കൊടുക്കുക. കണ്ടില്ലേ, നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുഞ്ഞുങ്ങളുണ്ട്, ലൈനേജ് കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടേതാ 3 കാലുള്ള കുഞ്ഞിലുണ്ട് കേട്ടോ. അതിനെ കൊടുക്കൂല, അതൊഴികെ ബാക്കിയുള്ളവരൊക്കെ കൊടുക്കും. നല്ല ആക്റ്റീവ് കുഞ്ഞുങ്ങളാട്ടോ. നമ്മൾ സ്റ്റാർട്ടഡ് മാത്രം കേട്ടോ ഫസ്റ്റ് കൊടുക്കുന്നത്, മറ്റൊന്നും കൊടുത്തിട്ടില്ല. കറക്റ്റ് ഇവരിപ്പം 7 ദിവസം പ്രായമായിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ചെമ്പൻ കുഞ്ഞ്, അടിപൊളി ഒരു കുഞ്ഞും കൂടെ ഉണ്ട് കേട്ടോ, അതിൽ വെറൈറ്റി ആയിട്ട്. ഇനി ബാക്കി കുഞ്ഞുങ്ങളെ നമുക്ക് പോകാം. തൊട്ടപ്പുറത്ത് ഒരു ഫുഡിന് വേണ്ടിയിട്ട് അടി കൊണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത ടീംസ് ഇതാട്ടോ. ഇതും ഒരു ബ്ലാക്കാണ്. ഇത് പ്യുവർ കരിയില കേട്ടോ. ഇത് ബ്ലാക്ക് പ്യുവർ കരിയിലയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളിതാ എല്ലാവരും ഇതിനകത്തുണ്ട്. കണ്ടില്ലേ, ബ്ലാക്കും ഉണ്ട്, അതുപോലെ തന്നെ അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുള്ള ലൈനേജ് കുഞ്ഞുങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. തള്ള നല്ല ചിക്കി പൊറുക്കലാട്ടോ. ഇതിനകത്ത് ഒരു ബ്ലാക്ക് കുഞ്ഞുണ്ടല്ലേ, നല്ല അടിപൊളി ബ്ലാക്ക് കുഞ്ഞാട്ടോ. അതൊക്കെ കാണുന്നത് വലുതാകുമ്പോൾ നല്ല അടിപൊളി ലുക്കിൽ വരും. ബാക്കിയുള്ളവരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയാണ്. കണ്ടില്ലേ, ഇതാ ഇതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കേട്ടോ. പ്യുവർ ബ്ലാക്ക് അല്ല കേട്ടോ, പൂവൻ പുള്ളിയായതുകൊണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ 2 ബാച്ച് ഒന്നിച്ചായിട്ടും കൊടുക്കും, അല്ലാതെയും കൊടുക്കും. ബ്രീഡിങ്ങിന്, അതായത് പാരന്റ് സ്റ്റോക്കിലേക്ക് പറ്റിയ നല്ല അടിപൊളി കുട്ടികളാട്ടോ. ഇനി നമുക്ക് വിരിയാനുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ബാച്ച് ബാച്ച് ആവണനുസരിച്ച് നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പം ഇനി ഇവർക്ക് ഇനി കൊണ്ടുപോകുന്നവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഇപ്പോൾ വേനലാണ്, അധികം ബൾബിൻ്റെ ആവശ്യം കാര്യങ്ങളൊന്നും ഇല്ല. ഒരു കാർഡ്ബോർഡ് ബോക്സിലാക്കി വെച്ചാലും നല്ല കുഞ്ഞുങ്ങളെ സേഫ് ചെയ്തെടുക്കാൻ പറ്റും, ബൾബിൻ്റെ ആവശ്യമില്ല. കണ്ടില്ലേ, നല്ല കിട്ടെല്ലാം കുട്ടി. ഞാനതിനെ എടുക്കാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം, നോക്കട്ടെ. റെഡ് കാര്യങ്ങളും റെഡും അത് ബ്ലാക്കിൻ്റെ പുറത്ത് റെഡും ഒക്കെ കയറി വരുന്നുണ്ട്. പിന്നെ black and white, pure black and white ഉണ്ട്, എല്ലാ തരത്തിലുള്ള കളറുണ്ട്. അല്ലേ, ഇത് നല്ലൊരു അടിപൊളി ലൈനേജ് കുഞ്ഞാട്ടോ. അപ്പോൾ പോണത് രണ്ടെണ്ണം. അപ്പോൾ അതാണ് നമ്മളുടെ രണ്ട് ബാച്ച് കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ള. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ കേരളത്തിലെല്ലായിടത്തും ഡെലിവറി ഉണ്ട് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.